നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരം മേയർ Arya Rajendran തെറ്റുതിരുത്താൻ അവസാനമായി ഒരു അവസരം കൂടി നൽകിയിരിക്കുകയാണ് പാർട്ടി. CPM ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിന് ഇടയാകുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഈ ഇടപെടൽ. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ട്. മേയറെ മാറ്റില്ല എങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. ഉന്നത നേതൃത്വവുമായി Arya Rajendran അടുത്ത ബന്ധം ഉണ്ടെന്നും അതിനാലാണ് മേയർ സംരക്ഷിക്കപ്പെടുന്നത് എന്ന വിമർശനവും പാർട്ടി നേതാക്കൾക്കിടയിൽ തന്നെ ഉണ്ട്. കോർപ്പറേഷൻ ഭരണവും ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേടും മേയർ Arya Rajendran ന്റെ പെരുമാറ്റവും അതിനിശിത വിമർശനത്തിന് വിധേയമായിരുന്നു. KSRTC mayor വിവാദത്തിൽ ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാത്തത് ഭാഗ്യമെന്ന് ജില്ലാ കമ്മിറ്റി അംഗം തുറന്നടിക്കുകയും ചെയ്തു. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും പക്വതയില്ലാതെ പെരുമാറിയെന്നാണ് വിമർശനം ഉയർന്നത്. ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും മൂലം അധികാരം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഈ ഇടപെടൽ. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന വിലയിരുത്തൽ കൂടി ഉള്ളതുകൊണ്ടാണ് ഒരവസരം കൂടി നൽകാൻ പാർട്ടിയുടെ അന്തിമ തീരുമാനം വരുന്നത്. കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾ ജില്ലാ ഘടകം പ്രത്യേകം പരിശോധിച്ച ഉടനടിയുള്ള ദിവസങ്ങളിൽ തന്നെ വേണ്ട പരിഹാരം കണ്ടെത്തുക വേണം. ഇനിയുള്ള ദിവസങ്ങൾ മേയർ നല്ല കുട്ടിയായി ജനങ്ങൾക്ക് മുന്നിൽ മാറാനുള്ള അവസരമാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ മേയർ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയാണെങ്കിൽ ജനം കൂടെ നിൽക്കുമെന്നാണ് പാർട്ടിയുടെ വിശ്വാസം. എന്നാൽ ഈ ഒരു വർഷം കൊണ്ട് മേയർ അങ്ങനെ ഇങ്ങനെയൊന്നും മാറുകയില്ല, അങ്ങനെ മാറിയാൽ തന്നെ ഞങ്ങളൊന്നും കൂടെ നിൽക്കില്ല എന്ന് അടിയുറച്ച വിശ്വാസത്തിലാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. എന്തായാലും കണ്ടറിയാം ഇനിയുള്ള നല്ല നടപ്പുകാലത്ത് എങ്ങനെയായിരിക്കും മേയറിന്റെ പെരുമാറ്റമെന്ന്.